ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴാം വാക്യം. എങ്കിലും നാം അവർക്ക് ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന് നീ കടലിലേക്ക് ചെന്ന് ചൂണ്ടലിട്ട് ആദ്യം കിട്ടുന്ന മീനിനെ എടുക്കുക. അതിൻ്റെ വായ് തുറക്കുമ്പോൾ ഒരു ചതുർദ്രഹ്മ പണം കാണും. അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കുക എന്ന് പറഞ്ഞു. ദേവാലയ നികുതി കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള സംഭാഷണമാണ്. അവിടെ ദേവാലയ നികുതി പിരിക്കുന്നവർ വന്ന് യേശുമ്പുരാൻ്റെയും ശിഷ്യന്മാരുടെ അടുത്ത് വന്ന് യേശുമ്പുരാനോടല്ല ചോദിക്കുന്നത്, ഈ പത്രോസിനെ മാറ്റി നിർത്തി പത്രോസിനോടാണ് ചോദിക്കുന്നത്, നിങ്ങളുടെ ഗുരു ചുങ്കം കൊടുക്കുന്നില്ലെന്ന് ചോദിക്കുകയാണ്. അവിടെ പത്രോസ് സ്വയം തീരുമാനമെടുക്കുകയാണ്. യേശുമ്പുരാനോട് ചോദിക്കാതെ പറയുകയാണ്, ഞങ്ങളുടെ ഗുരു നികുതി കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് പറയുകയാണ്. അവിടെ പത്രോസിന് വേണേൽ പറയാമായിരുന്നു, ഞങ്ങളുടെ ഗുരു നികുതി കൊടുക്കേണ്ട കാര്യമില്ല, കാരണം അവൻ ദൈവപുത്രനാണ്. കാരണം ഈ പത്രോസ് ലോകത്തോട് വിളിച്ചു പറഞ്ഞവനാണ്, വിശ്വാസ പ്രഖ്യാപനം നടത്തിയവനാണ്. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞതാണ്. ക്രിസ്തുവിനോട് നേരിട്ട് പറഞ്ഞതാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് പറഞ്ഞതാണ്. അപ്പം ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു, ആ ദൈവപുത്രൻ അല്ലെങ്കിൽ പുത്രൻ നികുതി കൊടുക്കേണ്ട കാര്യമില്ല, അത് നികുതി കൊടുക്കുന്നതിന് ഒഴിവുള്ളവരാണ്. എന്നിട്ടും പത്രോസ് പറയുകയാണ്, എൻ്റെ ഗുരു നികുതി കൊടുക്കും എന്ന്. അതുമല്ല, ഈ സംഭവം നടക്കുന്നത് താബോർ മലയിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ്. താബോർ മലയിൽ ഈ പത്രോസ് കണ്ടതാണ്, ഈ യേശുതമ്പുരാൻ മോശയോടും ഏലിയാവിനോടും സംസാരിക്കുന്നു. അവിടെ തേജസ്കരിക്കപ്പെട്ട യേശുതമ്പുരാനെ കണ്ടു. അപ്പോഴങ്ങനെ യേശുതമ്പുരാൻ തേജസ്കരിക്കപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദം ഉണ്ടാകുന്നുണ്ട്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പിനെന്ന്. അപ്പോൾ സ്വർഗം തന്നെ, ദൈവം തന്നെ പറയുകയാണ് യേശുതമ്പുരാൻ ദൈവപുത്രനാണെന്ന് പറയുന്നു. ആ ശബ്ദം കേട്ടയാളാണ് പത്രോസ്. അപ്പം ദൈവപുത്രൻ ഈ ചുങ്കം കൊടുക്കേണ്ട കാര്യമില്ല. അവിടെ പത്രോസിന് പറയാമായിരുന്നു പറയാമായിരുന്നു എൻ്റെ ഗുരു ദൈവപുത്രനാണ്, അവൻ ചുങ്കം കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറയാമായിരുന്നു. എന്നാൽ പത്രോസ് പറയുകയാണ്, എൻ്റെ ഗുരു ചുങ്കം കൊടുക്കും. കാരണം ഇതൊരു മാതൃകാപരമായ കാര്യമാണ്. കാരണം യേശു തമ്പുരാൻ ഒരു മാതൃകാ പുരുഷനാണ്. തൻ്റെ ഗുരു ഒരിക്കലും മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്തുന്നില്ല, അല്ലെങ്കിൽ നിയമം ലംഘിക്കത്തില്ല. നിലവിലുള്ള ആ രാജ്യത്തിൻ്റെ നിയമം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവനാണ് ആ ഈ യേശു തമ്പുരാൻ എന്ന് ഈ പത്രോസിനറിയാം. അതുകൊണ്ടാണ് പത്രോസ് പറയുന്നത്, എൻ്റെ ഗുരു നികുതി കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ആരൊക്കെയാണ് നികുതി കൊടുക്കേണ്ടത്? അവിടെ ഇരുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവരും, എല്ലാ പുരുഷന്മാരും നികുതി കൊടുക്കണം. അവിടെ ഒഴിവുള്ളവരെന്ന് പറയുന്നത് ഇരുപത് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികൾ, ചെറുപ്പക്കാർ, അല്ലെങ്കിൽ സ്ത്രീകൾ, പുരോഹിതന്മാർ, അടിമകൾ, ഇവർ മാത്രമേ ഒഴിവുള്ളവരുള്ളൂ. ബാക്കി ഇരുപത് വയസ്സിന് മുകളിലുള്ള എല്ലാ പുരുഷന്മാരും നികുതി കൊടുക്കണം. അത് അര ശേക്കലാണ് കൊടുക്കേണ്ടത്. അത് അല്ലെങ്കിൽ രണ്ട് ദ്രഹ്മ, രണ്ട് ദിനാറാണ് കൊടുക്കേണ്ടത്.
ഇത് മാത്രമേ ആ ശേക്കേൽ മാത്രമേ അവിടെ യെരൂശലേം ദേവാലയത്തിലേക്ക് പ്രവേശിക്കുവാൻ പാടുള്ളൂ. ബാക്കി സീസറിൻ്റെ പണം കൊടുക്കാൻ പാടില്ല. മറ്റ് രാജ്യത്തിൻ്റെ ആ കറൻസികളോടെ കൊടുക്കാൻ പാടില്ല. കറൻസി മാത്രമേ ആ ശേക്കേൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ പറയുന്നത് ഈ നാണയമാറ്റക്കാർ ഈ ദേവാലയ മുറ്റത്തുള്ളത്. കാരണം മറ്റുള്ള ദേശത്തുനിന്ന് മറ്റ് രാജ്യത്തു നിന്ന് വരുന്ന മറ്റുള്ള കറൻസികൾ ഇവിടെ വിനിമയം ചെയ്യണം. ആ അത് അവർ ചിലപ്പം കൂടുതൽ വിലയ്ക്കായിരിക്കും അവർ, അതായത് മറ്റുള്ള വിനിമയങ്ങൾ, അതായത് ആ മറ്റുള്ള കറൻസിക്കൊക്കെ കുറച്ച് പണം കൊടുത്തുകൊണ്ടായിരിക്കും അവർ വാങ്ങിക്കുന്നത്. അപ്പോൾ അവിടെ അവർ കൊള്ള ലാഭം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് യേശു തമ്പുരാൻ ആ പീഠങ്ങളെ മറിച്ചിട്ടത്. അപ്പോൾ ശേക്കേൽ നാണയമാറ്റത്തിൻ്റെ പീഠം അതാണ്. ഈ ശേക്കേൽ മറ്റുള്ള പണം യെരൂശലേം ദേവാലയത്തിൽ ഇടാൻ പാടില്ല, മറ്റുള്ള കറൻസികൾ യെരൂശലേം ദേവാലയത്തിൽ ഇടാൻ പാടില്ല. അപ്പം ഈ ദേവാലയ നികുതി എന്ന് പറയുന്നത് ശേക്കേലായിട്ട് മാത്രമേ അവിടെ കൊടുക്കാൻ പറ്റൂ. അപ്പം അര ശേക്കേൽ കൊടുക്കണം, അതുമല്ല അല്ലെങ്കിൽ രണ്ട് ദിനാറാണ് കൊടുക്കേണ്ടത്. അപ്പം അങ്ങനെ കൊടുക്കണം. അപ്പൊ യേശു തമ്പുരാൻ പറയുകയാണ്, ഇവിടെ നീ കടലിൽ പോയി ചൂണ്ടലിടണം. ചൂണ്ടലിടണം എന്നാണ് പറയുന്നത്. ചൂണ്ടലിട്ട് നിന്റെ അധ്വാനം ഈ ആ അധ്വാനത്തിൽ നിന്ന് കൊടുക്കണം. അതുകൊണ്ടാണ് ചൂണ്ടലിടണം. ആ ചൂണ്ടൽ ആദ്യം കിട്ടുന്ന മീന്, ആ മീനിൻ്റെ വായിൽ ഒരു ചതുർദ്രഹ്മ പണം കാണും. അത് എടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കുക. ഈ പത്രോസിനും യേശുമ്പുരാനും വേണ്ടി കൊടുക്കാനാണ് പറയുന്നത്. അവിടെ എന്തുകൊണ്ടാണ് യേശുമ്പുരാൻ പത്രോസിനും യേശുവിനും മാത്രം കൊടുക്കാൻ പറയുന്നത്? കാരണം പതിമൂന്ന് പേരാണ്. അതായത് യേശുമ്പുരാനും മറ്റ് പന്ത്രണ്ട് ശിഷ്യന്മാരുമുണ്ട്. അവരും സ്വാഭാവികമായിട്ട് മറ്റ് പതിനൊന്ന് പേരും നികുതി കൊടുക്കേണ്ടതല്ലേ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരുപക്ഷെങ്കിൽ അവർ ആ പതിനൊന്ന് പേര് പത്രോസ് ഒഴികെ മാ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ പത്രോസ് ഒഴികെ മറ്റ് പതിനൊന്ന് പേരും ഇരുപത് വയസ്സിന് താഴെയുള്ളവരെന്നാണ് വേദപണ്ഡിതന്മാർ, ചില വേദപണ്ഡിതന്മാർ പറയുന്നത്. അതുകൊണ്ട് അതുകൊണ്ടാണ് അല്ലെ യേശുവിനെ ഒരിക്കലും പക്ഷഭേദം കാണിക്കുന്നതല്ല, ഒരേ ടീമായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. അവർക്ക് എല്ലാവർക്കും കൂടെ നികുതി കൊടുക്കുവാണെങ്കിൽ കൊടുക്കേണ്ടി എന്ന് പറയുന്നത്. അവിടെ യേശുമ്പുരാൻ പറയുകയാണ്, എനിക്കും നിനക്കും വേണ്ടി കൊടുക്കുക. കാരണം മറ്റ് പതിനൊന്ന് പേരെ ഒഴിവാക്കിയതല്ല, ഒരു പക്ഷെങ്കിൽ അവർ ഈ വേദപണ്ഡിതന്മാർ പറയുന്നത് ആ പതിനൊന്ന് പേര് ഇരുപത് വയസ്സിന് താഴെയുള്ളവരായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം യേശുമ്പുരാൻ പറയുകയാണ്, നീ നികുതി പണം കൊടുക്കണം, നീ പോയി ചൂണ്ടലിടണം. അതെങ്ങനെയുള്ള പണമാണ് കൊടുക്കേണ്ടത്? നീ അധ്വാനിച്ച പണം കൊടുക്കണമെന്നാണ് പറയുന്നത്. നീ പോയി ചൂണ്ടലിടണം. ചൂണ്ടൽ കിട്ടും, ചൂണ്ടൽ കിട്ടുന്ന ആദ്യത്തെ മീൻ, ആദ്യത്തെ മീനിൻ്റെ വായിൽ ഒരു ചതുരംഗ പണം കാണും, അത് കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പം കള്ളപ്പണമല്ല കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ എവിടുന്നേലും ആരെങ്കിലും ചൂഷണം ചെയ്ത് തൊഴിലാളികളെ ചൂഷണം ചെയ്ത പണമല്ല കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ കള്ള് വിറ്റ് കിട്ടിയ പൈസ അല്ല കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അതിരുമാന്തി കിട്ടിയ പൈസ അല്ല കൊടുക്കേണ്ടത്, കളഞ്ഞു കിട്ടിയ പൈസ അല്ല കൊടുക്കേണ്ടത്, അനധികൃതമായി കിട്ടിയ പൈസ അല്ല കൊടുക്കേണ്ടത്. നീ അധ്വാനിച്ച പണം കൊടുക്കണം. അതും ആദ്യ ഫലം കൊടുക്കണം, ആദ്യമേ എന്ന്. അതായത് നമ്മൾ പണ്ടൊക്കെ നമ്മുടെയൊക്കെ അമ്മച്ചിമാരൊക്കെ ഈ കോഴിയൊക്കെ അടവിട്ട് ആ അടവെച്ചിറക്കുമ്പോൾ ആ കോഴി ഇടുന്ന ആ കോഴി കുഞ്ഞ് വളർന്ന് ഇടുന്ന ഇടുന്ന ആദ്യത്തെ മുട്ട ആ പള്ളിക്കാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആദ്യത്തെ പൂവൻ കോഴി പള്ളിക്കാണ് കൊടുക്കുന്നത്. തെങ്ങ് വെച്ച് ആദ്യമേ ഉണ്ടാകുന്ന ആദ്യത്തെ തേങ്ങ പള്ളിക്കാണ് കൊടുക്കുന്നത്. തേങ്ങ പിന്നെ ആട്ടി വെളിച്ചെണ്ണ കൊടുക്കുന്നത് ആദ്യത്തെ കുപ്പി പള്ളിക്കാണ് കൊടുക്കുന്നത്. ഇങ്ങനെ നെല്ല് പിന്നെ നാം കുത്തി ആദ്യത്തെ ആ നെല്ല് കുത്തുന്ന അരി പള്ളിക്കാണ് കൊടുക്കുന്നത്. അപ്പം ആദ്യത്തെ ഫലമെല്ലാം കൊടുക്കുന്നത് അങ്ങനെയായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ദേവാലയ നികുതി. ഇപ്പം ഇവിടെ ഒരു ചോദ്യം വരും, ദേവാലയ നികുതി പള്ളി പള്ളിക്ക് എന്തിനാ പൈസ, ദൈവത്തിന് എന്തിനാ പൈസ എന്ന് ചോദിക്കുമ്പം നമ്മൾ അത് ചോദിക്കേണ്ട കാര്യമില്ല. ദേവാലയത്തിൻ്റെ അറ്റകുറ്റപ്പണി നടത്തേണ്ടതുണ്ട്. കാരണം നമ്മൾ വലിയ വലിയ രമ്യഹർമ്മങ്ങൾ താമസിക്കുമ്പോൾ നമ്മൾ ആരാധിക്കാൻ പോകുന്ന ദേവാലയം അത് ഭംഗിയായി സൂക്ഷിക്കേണ്ട കാര്യമുണ്ട്. അപ്പം അതിനുവേണ്ടിയാണ് പൈസ പോകേണ്ടത്. അപ്പം അവിടെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ഇടവകയിൽ ആരെങ്കിലും പാവപ്പെട്ടവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൂടെ കൊടുക്കാൻ ഈ പൈസ. അല്ലാതെ വലിയ വലിയ പെരുന്നാൾ ആഘോഷിച്ച് ധൂർത്തടിക്കുവാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാനായിട്ട് വേണ്ടാത്ത കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കി അത് നമുക്ക് ഇത്രയും ആസ്തി കാണിക്കാനോ അല്ലെങ്കിൽ കിലോമീറ്ററോളം നീളത്തിലുള്ള റാസ നടത്തി പെരുന്നാൾ ആഘോഷിക്കാനോ ഒന്നുമല്ല. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും മറ്റുള്ളവരെ സഹായിക്കാനുമായിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ ദേവാലയം കൊടുക്കുന്നത്. അത് വർഷത്തിൽ ഒരു ഒരിക്കലാണ് കൊടുക്കേണ്ടത്, അര ശേക്കലാണ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ രണ്ട് ദ്രഹ്മമാണ് കൊടുക്കേണ്ടത്. അപ്പം അതാണ് കൊടുക്കേണ്ടതെന്ന് പറയാം. ഇവിടെ പറയുകയാണ്, മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന് നീ അത് കൊടുക്കണം. നീ കടലിലേക്ക് ചെന്ന് നീ അധ്വാനിച്ച ഫലം കൊടുക്കണം. അപ്പം നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ ആ ആ ഏത് രാജ്യത്താണോ, ഇപ്പം ഇന്ത്യ മഹാരാജ്യത്ത് താമസിക്കുമ്പോൾ അതിൻ്റെ നിയമങ്ങൾ പാലിക്കണം, മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്താതിരിക്കണം, മറ്റുള്ള സംസ്കാരങ്ങളെ നാം മാനിക്കണം, മറ്റുള്ള മറ്റുള്ളവരുടെ ആ മതവിശ്വാസങ്ങളെ നമ്മൾ മാനിക്കണം, അവർക്ക് ഇടർച്ച വരുത്തുവാൻ പാടില്ല. നമ്മൾ ഗൾഫ് മേഖലയിൽ പോയാൽ ആ രാജ്യത്തിൻ്റെ നിയമങ്ങൾ പാലിക്കണം. യൂറോപ്യൻ കൺട്രിയിൽ പോയാൽ ആ നിയമത്തിൻ്റെ രാജ്യം ആ ആ രാജ്യം പറയുന്ന നിയമങ്ങൾ നമ്മൾ അനു അനുസരിക്കണം. അതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് നാം അവർക്ക് ഇടർച്ച വരുത്താതിരിക്കേണ്ടത്. അപ്പം അങ്ങനെ നിയമം പാലിച്ചുകൊണ്ട് കുറേ കാലങ്ങൾക്ക് മുമ്പ് ആ ഈ കോവിഡ് സമയത്ത് നമ്മൾ കണ്ടതാണ്, വെണ്ണിക്കുളത്താന്ന് എവിടെ ഒരു അപ്പച്ചൻ ഇങ്ങനെ റോഡിലൂടെ നടന്നു പോവുകയാണ്. ആ കോവിഡിൻ്റെ മൂർധന്യ സമയമാണ്. എല്ലാവരും മാസ്ക് ധരിച്ചിട്ടുണ്ട്. ആ അപ്പച്ചൻ മാത്രം മാസ്ക് ധരിച്ചിട്ടില്ല. കയ്യിലൊരു വേദപുസ്തകം കൊണ്ട് ഇങ്ങനെ പോവുകയാണ്, പള്ളിക്കായിട്ട് പോവുകയാണ്. അപ്പോൾ പോലീസുകാരൊക്കെ വിളിച്ച് പറയുന്നുണ്ട്, എന്താ അപ്പച്ച ഇത് വയ്ക്കാതെ മാസ്ക് വെക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ അപ്പച്ചൻ പറയുവാണ്, എനിക്ക് അസുഖമില്ല, അതുമല്ല ഞാൻ ജനിച്ചപ്പോഴേ മാസ്ക് വെച്ചുകൊണ്ടാണോ വന്നത്, ഇങ്ങനെ നൂറ് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പം ആ അപ്പച്ചൻ ആ അജ്ഞനാണ്. കാരണം അവിടെ ആ നിയമങ്ങളെ പാലിക്കുന്നില്ല, അത് തെറ്റാണ്. വേദപുസ്തകം കയ്യിലുണ്ട്, എല്ലാമുണ്ട്, പക്ഷെ നിയമങ്ങളെ പാലിക്കുന്നില്ല. നമ്മൾ ജീവിക്കുന്ന മതത്തെ പറഞ്ഞുകൊണ്ട് ആ മറ്റുള്ളവർ ആ മതം കൊണ്ട് അല്ലെങ്കിൽ ആ മതം നമ്മുടെ വിശ്വാസം കൊണ്ട് മറ്റുള്ളവർക്ക് ദോഷം വരുത്തുവാനോ ഇടർച്ച വരുത്തുവാനോ ക്രമസമാധാന ആ ചുമതലയുള്ള ആൾക്കാർക്ക് അവർക്ക് വിഘ്നം വരുത്തുവാനോ നിയമപാലകർക്ക് തടസ്സം വരുത്തുവാനോ അവരുടെ കൃത്യ നിർവഹണത്തിന് തടസ്സം വരുത്തുവാനോ പാടില്ല. നമ്മൾ മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്താതെ നികുതി കൊടുക്കണമെങ്കിൽ നികുതി കൊടുക്കണം. മറ്റുള്ളവരുടെ നിയമങ്ങൾ ആ നിലവിലുള്ള നിയമങ്ങളെ മാനിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണം. അത് അതുകൊണ്ടാണ് പറയുന്നത്, മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന് നീ ആദ്യം ചെന്ന് ആ ചൂണ്ടലിടുക. അവിടെ നിന്ന് കിട്ടുന്ന ആദ്യ മീൻ, ആ മീനിൻ്റെ വായിൽ ഒരു ചതുർധർമ്മ പണം കാണും, അതെടുത്ത് എനിക്ക് നിനക്കും വേണ്ടി കൊടുക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്താതെ കൊടുക്കേണ്ട നികുതികളൊക്കെ കൊടുത്ത് നമ്മൾ നിയമം പാലിക്കുന്നവരായി നമ്മൾ ജീവിക്കാം. മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്താതെ, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നവരായി, മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് പാത്രീഭവിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് കൃപ തരട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.